Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ ആദ്യം വിളിച്ചേക്കാം. ഇന്നലെ കുഞ്ഞുങ്ങളെ വിളിക്കാൻ മറന്നുപോയി, പ്രാർത്ഥനയ്ക്കിടയിൽ ഓർത്തായിരുന്നു. Praise the Lord. പന്തക്കോസ്താ തിരുനാളിന്റെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനകളും ആശംസകളും കേട്ടോ. ഇന്നെന്തായാലും നല്ലൊരു ദൈവത്തിന്റെ കൃപ നിങ്ങൾ ഓരോരുത്തരും വരെ നിറയപ്പെടാൻ വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചോളാം കേട്ടോ. ഒരാശീർവാദം കിട്ടാത്തവർക്കൊരാശീർവാദം. ഹല്ലേലൂയ. സുഖമായിരിക്കുന്നു. ഞാനിന്ന് ഞാൻ പറഞ്ഞ പോലെ ഫ്യൂണറലൊക്കെ പോയിട്ടുള്ള യാത്രകളിലാണ് കേട്ടോ. ടോക്ക് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് നമുക്കൊരു സാക്ഷ്യം വായിക്കാം. സാക്ഷ്യം വായിച്ച് കുറച്ച് ദിവസങ്ങളായി. എൻ്റെ പേര് വത്സമ്മ, ബോംബെയിൽ നിന്നാണ് ഞാൻ ഈ സാക്ഷ്യം എഴുതുന്നത്. ഞങ്ങൾ അച്ഛൻ്റെ ഒരു ഫുൾ കുടുംബാംഗമാണ്. എന്ന് അച്ഛന് വേണ്ടി ഒരു എത്രയും തള്ള മാതാവ് ചൊല്ലി കാഴ്ചവെക്കാറുണ്ട്. വലിയ thank you കേട്ടോ. പിന്നെ എല്ലാ ദിവസവും ഈ കുടുംബാംഗങ്ങൾക്ക് ഒരു ഡ്യൂട്ടിയുണ്ട്, ഒരു എത്രയും തള്ള മാതാവ് എനിക്ക് വേണ്ടി ചെല്ലണം. അത് ചെല്ലാത്തവരെ കട്ട് ചെയ്യും. Praise the Lord. ചെല്ലണം കേട്ടോ. ഇനി ഒരു ദിവസം മറന്നു പോയാലും കുഴപ്പമില്ല, പിറ്റേ ദിവസം രണ്ടെണ്ണം ചെല്ലിയാൽ മതി. ഞാൻ എൻ്റെ മോൾക്ക് കിട്ടിയ വലിയൊരു അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താനാണ് എഴുതുന്നത്. കഴിഞ്ഞ 4 വർഷത്തിലധികമായി ഞങ്ങൾ അവർക്ക് കല്യാണം ആലോചിച്ചിട്ട് ഒന്നും ശരിയാവുന്നില്ല. ഓരോരോ കാരണത്താൽ ഒന്നും നടക്കാതെ ഞങ്ങൾ ഒരുപാട് വിഷമിച്ചു. ഈ ടോക്ക് കേൾക്കുമ്പോൾ അങ്ങനെ ഒരുപാട് വിഷമിക്കുന്ന ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ സഹോദരി എന്നോട് അച്ഛൻ്റെ 1204-ാമത്തെ എപ്പിസോഡ് കണ്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. വിവാഹ തടസ്സം മാറുന്നതിന് വേണ്ടിയിട്ടുള്ള എപ്പിസോഡായിരുന്നത്. ഓരോ മേഖല പറഞ്ഞിങ്ങനെ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കല്ലേ. അന്ന് മുതൽ ഞാനത് കണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. പിന്നെ അഭിഷേകാഗ്നി അത് ഉറപ്പായിട്ടുള്ളതാണ്. അതിന്റെ ഫലമായിട്ട് കാണാൻ തുടങ്ങി. അത് ഫെബ്രുവരി 2024 മോളുടെ വിവാഹം മംഗളകരമായി നടന്നു. രണ്ടുപേരും ഭയങ്കര സുഖമായിട്ട് കഴിയുന്നു. ഈ അനുഗ്രഹം സർവശക്തനായ ദൈവത്തിന് 1000 നന്ദി പറയുന്നു. അതോടൊപ്പം അച്ഛൻ്റെ ശുശ്രൂഷ ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. 5 മിനിറ്റ് ഒക്കെ ആൾക്കാരുണ്ട്. ഓക്കെ ഓക്കെ ഒക്കെ പറഞ്ഞ് എഴുതിയിരിക്കുകയാണ്. സന്തോഷത്തോടെ പറയാം ഹാലേ ലുയ്യ. പറഞ്ഞ ഹല്ലേ ലുയ്യ. ചില ആൾക്കാർ മിണ്ടുന്നില്ലല്ലോ, മിണ്ടാത്തോണ്ട് ഞാൻ പെട്ടെന്ന് നോക്കിയേ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥിക്കുമ്പോൾ തടസ്സങ്ങൾ വിട്ടുപോകും. അതാണ് സങ്കീർത്തനം 18:29 അല്ലേ, അവിടുത്തെ സഹായത്തിലെ കോട്ട ഞാൻ ചാടിക്കടക്കും. തിമോത്തിയോസ് ലേഖനത്തിന് പൗലോസ് എനിക്ക് അങ്ങോട്ട് വരുന്ന തടസ്സമായിരുന്നു, പക്ഷെ അതിനെ അതിജീവിച്ചാണ് സ്ലീഹ വരുന്നത്. Praise the Lord. എന്തായാലും പന്തക്കോസ്തയ്ക്കുള്ള ആശീർവാദവും പിന്നെ വിവാഹത്തിന്റെ ആ തടസ്സമുള്ളവർക്ക് വേണ്ടി പ്രത്യേകം നമ്മൾ എല്ലാത്തിനും 50-ാമത്തെ എപ്പിസോഡ് ഇങ്ങനത്തെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക പ്രാർത്ഥനയാണ് കേട്ടോ. അല്ലേ, കഴിഞ്ഞ 50 തന്നെ ഈ പ്രാവശ്യത്തെ 50-ാമത്തെ എപ്പിസോഡുകൾ കേട്ടോ. പ്രിയമുള്ള സഹോദരൻ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ 16-ാമത്തെ അധ്യായത്തിൽ 18-ാം തിരുവചനമാണ്. തലക്കെട്ട് ഇതാണ്: നാശത്തിന്റെയും അധപതനത്തിന്റെയും മുന്നോടി എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങൾ വരും. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാല് എന്താ പറയണത്, കാർമേഘം ഇരുണ്ടെല്ലാം കൂടി ഭയങ്കരമായിട്ട് ഇടിമുഴക്കമൊക്കെ വരുമ്പോഴത്തേക്കും മഴ പെയ്യും എന്ന് നമ്മൾ വിചാരിക്കുന്നു അല്ലെ. അതാണ് പെട്ടെന്നൊരു കാറ്റ് വരുന്നു, കാർമേഘം പോകുന്നു, മഴ പെയ്യുന്നില്ല.
എന്ന് പറഞ്ഞ പോലെയാണ് ഓരോ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഇങ്ങനെ വരും. പക്ഷെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അത് മാറും. അത് വേറൊരു വിഷയമാണ്. എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നാശവും അധപതനവും വരുന്നതിന് മുന്നോടിയായിട്ടൊരു സാധനം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇപ്പൊ യൂട്യൂബിലൊക്കെ പലതരത്തിലുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്, ഓരോന്ന് വരുന്നതിന് മുന്നോടി അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ. ഇപ്പൊ ശാസ്ത്രീയമായി ചിലതുണ്ട്, ശാസ്ത്രന്മാരും പറയുന്നത് അത് മാറിപ്പോകും, പലതും സംഭവിക്കാം. ഇവിടെ പറഞ്ഞ വചനം എങ്ങനെയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? അഹങ്കാരം നാശത്തിന്റെ മുന്നോടിയാണ്, അഹന്ത അധപതനത്തിന്റെയും. വളരെ പ്രധാനപ്പെട്ട ഒരു വചനമാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. എന്ന് പറഞ്ഞാൽ ഒരാളുടെ ജീവിതത്തിൽ നാശം വരുന്നതിന്റെ ഒരു മുന്നോടിയായിട്ട് വരുന്ന ഒരു സംഗതിയാണ് എന്തെന്ന് പറയുന്നത് ഈ അഹങ്കാരം. അപ്പൊ we have to expect, നമുക്ക് അഹങ്കാരം, ആത്മപ്രശംസ എന്ന് പറഞ്ഞാൽ എളിമപ്പെടാൻ പറ്റുന്നില്ല അല്ലേ? ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ നീ ആരും എന്നെ പഠി, എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ ഡയലോഗില്ലേ, പെട്ടെന്ന് കോപം വരുന്നു, ഇത് ആരെ ആശ്രയിക്കാൻ പറ്റുന്നില്ല അല്ലെ? മറ്റുള്ളവർ എപ്പോഴും കുറ്റം കണ്ടുപിടിക്കും. ഇങ്ങനെ അഹങ്കാരത്തിന് പല ലക്ഷണങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് ദൈവത്തിന് മഹത്വം കൊടുക്കാത്ത അവസ്ഥയാണ് ഇതൊക്കെയാണ്. അപ്പൊ അങ്ങനത്തെയൊക്കെയുള്ള പല സംഗതികൾ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നത് പുറകെ നാശം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദൈവം പടിപടിയായിട്ട് പല സൂചനകൾക്ക് തന്നെ അഹങ്കാരത്തെക്കുറിച്ച് അനുദപിക്കാൻ വേണ്ടിയിട്ട് പറയും. അപ്പൊ അപ്പോഴാണ് ദൈവം ഇങ്ങനത്തെയുള്ള പരിണിത ഫലം എന്നിട്ട് പറയുക അഹന്ത അധപതനത്തിന്റെയും, അഹന്ത അധപതനം, അതാണ് ബൈബിൾ പറയുന്നത്, അഹന്തയോടെ സംസാരിക്കരുത് അല്ലേ? നിങ്ങൾ ഔദ്ധത്യം വെടിഞ്ഞ് എളിയവരുടെ തലത്തിലേക്ക് വരുവിൻ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ വളരെ ഗൗരവത്തിലെടുക്കേണ്ട ഒരു വചനമാണ് എന്റെ പ്രിയ സഹോദരൻ. ഇപ്പൊ ഈ തകർച്ച വരുന്നത് ചില ദൈവം എന്തിനാ എങ്ങനെ തകർച്ച കൊണ്ടുവന്നത്? ആര് പറഞ്ഞു ദൈവം തകർച്ച കൊണ്ടുവന്നത്? ഇതെല്ലാം ബൈബിൾ എഴുതപ്പെട്ടിട്ടുണ്ട്. ഇന്നന്ന കാര്യങ്ങൾ ലംഘിച്ചു കഴിഞ്ഞാൽ ഇന്നന്ന കാര്യങ്ങൾ വരും അല്ലേ? തീയിൽ കൊണ്ടുപോയിട്ട് കൈവച്ച പൊള്ളു എന്നുള്ളത് ഇനിയിപ്പോ സ്കൂളിൽ പഠിച്ചതല്ലേ, ഇനിയിപ്പോ പൊള്ളിയാലേ അറിയുള്ളൂ നമ്മൾ പിന്നെ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മൾ ഈശോയുടെ വചനങ്ങളാണ് നമ്മൾ കൂടുതൽ ദൈവ സാന്നിധ്യം, ദൈവാനുഭവത്തിലേക്ക് വളരാനുള്ള വളരെ പ്രധാനപ്പെട്ട മാർഗങ്ങളാണ് വചനങ്ങൾ. അപ്പൊ അതുകൊണ്ട് എനിക്ക് വലിയ സന്തോഷം നിങ്ങളോട് പറയാൻ, കാരണം നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങളെന്നല്ല നമ്മളെല്ലാവരും ഓരോ വചനം കേൾക്കുമ്പോൾ ഞാൻ തന്നെ എത്രയോ പ്രശ്നങ്ങളാണ്. അപ്പൊ വേഗം അനുദപിക്കുന്നു, കുമ്പസാരിക്കുന്നു, വീണ്ടും പരിശ്രമിക്കുന്നു, ചിലപ്പോൾ വീണ്ടും പോകും, വീണ്ടും പരിശ്രമിക്കുന്നു, വീണ്ടും പോകും, കുമ്പസാരിക്കുന്നു. അങ്ങനെ ആത്മീയ ജീവിതത്തിൽ നമ്മൾ പടിപടിയായിട്ട് പിടിച്ചു കയറി വരണം. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഒരിക്കലും കൂടെ തിരുനാൾ മംഗളങ്ങള്. പിന്നെ ആണ്ടുവട്ടത്തിലുണ്ടാകേണ്ടതല്ല പന്തക്കുസ്ത, എല്ലാ ദിവസവും പന്തക്കുസ്തയാണ്. അപ്പൊ അതുകൊണ്ട് ഈ നൊവേനയൊക്കെ ചൊല്ലി നിങ്ങൾ പ്രാർത്ഥിച്ചു അല്ലെങ്കിൽ ഒരുങ്ങി പ്രാർത്ഥിച്ചു, അത്രയും സമയം എടുത്തില്ലെങ്കിൽ എല്ലാ ദിവസവും കുറച്ച് സമയം പരിശുദ്ധാത്മാവ് നിറയപ്പെടാൻ വേണ്ടി രാവിലെ തന്നെ എന്നിട്ട് പന്തക്കുസ്തയായിട്ടാണ് പുറത്തേക്ക് ഇറങ്ങാൻ. Praise the Lord. കർത്താവ് അനുഗ്രഹിക്കട്ടെ. സ്തുതിക്കാവോ? ഉച്ചത്തിൽ സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. ആരാധന, ആരാധന, ആരാധന. കർത്താവെ, അവിടുത്തെ അത്ഭുതകരമായ സാന്നിധ്യം കൊണ്ടും കൃപകൾ കൊണ്ടും ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പൈശാചിക പീഡകൾ, അന്ധകാരശക്തിയുടെ ഉപദ്രവങ്ങളെ, ശല്യങ്ങളെ, ബാധകളെ, ഭൂതവരെ കുടുംബത്തിൽ നിന്ന് ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഇവിടേക്ക് ആട്ടിപ്പായും. ഈ വചനം ജീവിക്കാൻ വേണ്ട കൃപ നിങ്ങളുടെ മേൽ വന്ന് നിറയട്ടെ. ഈ വചനം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ അനുതാപം നിങ്ങളുടെ മേൽ വന്ന് നിറയട്ടെ. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് ഇതിന്റെ ദൈവമേ, നാളുകളായിട്ട് വിവാഹം നടക്കാത്തത് മൂലം കർത്താവ് ഒരുപാട് ക്ലേശിക്കുന്ന അനേകം കർത്താവ് യുവജനങ്ങൾ, അതേപോലെ തന്നെ കർത്താവ് പാരൻസ്, അവർക്ക് ഒരുപാട് സങ്കടമാണ് കർത്താവ്. അവരെല്ലാം കണ്ണുനീരും പ്രാർത്ഥനയും ഉപവാസവും നോമ്പും പരിഹാരങ്ങളും എല്ലാം കർത്താവ് ഇപ്പോൾ ഓർക്കണമേ. കർത്താവ് പന്തക്കോസ്താ അവരെ പ്രത്യേകം ബ്ലെസ് ചെയ്യുമ്പോൾ വിവാഹത്തിന്റെ തടസ്സങ്ങൾ കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആരൊക്കെ പ്രാർത്ഥിക്കുന്ന വിശ്വസിക്കുന്ന അവരെ വിട്ടുപോയി കർത്താവിന്റെ നാമത്തിന്റെ ശക്തിയാൽ ദൈവം കണ്ടുപിടിക്കുന്ന ഇണയെ കണ്ടെത്താൻ കർത്താവ് ഒരുമിച്ച് ജീവിക്കാൻ വിവാഹം എല്ലാം കർത്താവ് ദൈവകൃപയായി നടക്കട്ടെ ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുക. അതുപോലെ തന്നെ കർത്താവ് പന്തക്കുസ്താ തിരുനാൾ ദിവസം കർത്താവായ ദൈവമേ മനസ്സറിഞ്ഞ് അനുഗ്രഹിച്ച് ആശീർവദിക്കുക. അപ്പൊ കർത്താവെ ഞാൻ പ്രാർത്ഥിക്കുക, എൻ്റെ മനസ്സിൽ ഞാൻ ഇങ്ങനെയാണ് കരുതുന്നത്, നേരിട്ട് കാണുന്നില്ലെങ്കിൽ ഓരോരുത്തരുടെ ശിരസിൽ ഇങ്ങനെ കരങ്ങൾ വെക്കുന്നത് കണ്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കർത്താവ്. എന്നാലും ഈശോ തന്നെയാണ് നേരിട്ട് കരങ്ങൾ വെക്കുന്നത്. കർത്താവ് ഇവരിൽ ജ്ഞാനസ്നാനത്തിലൂടെ ശരീരലേപനത്തിലൂടെ ഉജ്ജ്വലിച്ച് അല്ലെങ്കിൽ മാമോസം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ വചനം വഴിയൊക്കെ ഉള്ളിൽ നിറഞ്ഞ വിശ്വാസം വഴി നിറഞ്ഞിരിക്കുന്ന പരിശുദ്ധാത്മാവ് ഇപ്പോൾ ഉജ്ജ്വലിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ എല്ലാ ഫലങ്ങളും ദാനങ്ങളും വരങ്ങളും നിങ്ങൾ ഉജ്ജ്വലിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും ഒരു കൃപ കുറവുണ്ടെങ്കിൽ ഈശോയുടെ നാമത്തെ കൂടി കെട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ സ്വരം കേൾക്കാൻ തക്കവിധം കർത്താവ് നിങ്ങളുടെ ഹൃദയത്തിന്റെ കാതുകൾ കർത്താവ് തുറക്കപ്പെടട്ടെ പ്രാർത്ഥിക്കുന്നു കർത്താവ്. അതുപോലെ തന്നെ കർത്താവ് ദൈവമേ പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ ഉണ്ടാകുന്ന എല്ലാ പ്രത്യേക ഒരു കർത്താവ് എല്ലാ പ്രത്യേകത നിറയും, ആനന്ദം നിറയട്ടെ കർത്താവ്. ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കാനുള്ള തീക്ഷ്ണത നിറയട്ടെ കർത്താവ്. ഓ ദൈവ തീരുമാനങ്ങൾ മനസ്സിലാക്കാൻ കൃപ ലഭിക്കട്ടെ. മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപ, പിതാവ് ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങൾ എല്ലാവരോടും കൂടി ഉണ്ടായി ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.